ബിൽക്കിസ് ബാനു കേസിലെ പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ലെന്ന് സുപ്രീം കോടതി. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കൊലപാതക മാനഭംഗ കേസുകളിൽ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 11 പ്രതികളെ വെറുതെ വിട്ട ഗുജറാത്ത് സർക്കാരിന്റെ നടപടിയെ ചോദ്യം ചെയ്ത് ഇരയായ ബിൽക്കിസ് ബാനു അടക്കമുള്ളവർ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. വിധിയിൽ ഗുജറാത്ത് സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് കോടതി ഉന്നയിച്ചത്. ഗുജറാത്ത് സർക്കാർ പ്രതികളുമായി ഒത്തുകളിച്ചു, നിയമവ്യവസ്ഥയെ അട്ടിമറിച്ചു, ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചു, നിയമപരമല്ലാത്ത നടപടിയാണിത്. അധികാര ദുർവിനിയോഗം ചെയ്തതിന്റെ പേരിൽ സർക്കാർ ഉത്തരവ് റദ്ദാക്കുകയാണെന്നുമാണ് സുപ്രീം കോടതി അറിയിച്ചത്. കേസിന്റെ വിചാരണ നടന്നത് മഹാരാഷ്ട്രയിലാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സർക്കാരിനാണ് അതിനുള്ള അവകാശമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. 11 പ്രതികൾക്ക് നൽകിയ ശിക്ഷാ ഇളവും കോടതി ഇതോടെ റദ്ദാക്കി. ഇവർ വീണ്ടും തടവ് ശിക്ഷ അനുഭവിക്കണമെന്നും കോടതി പറഞ്ഞു. ശിക്ഷ വിധിക്കുന്നത് പ്രതിയുടെ മാറ്റത്തിനും നവീകരണത്തിനുമാണ്. ഇരയായ സ്ത്രീയുടെ അവകാശവും നടപ്പാക്കണം. പ്രതികളിൽ ഒരാൾ ശിക്ഷാ ഇളവിന് സുപ്രീം കോടതിയെ സമീപിച്ചത് വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ടാണ്. എല്ലാ പ്രതികളുടെയും ശിക്ഷാ ഇളവ് പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ഒരാളുടെ കാര്യത്തിൽ മാത്രമാണ് നിർദ്ദേശം നൽകിയിരുന്നത്. ഒരു പ്രതിയുടെ ഹർജിയിൽ ശിക്ഷാ ഇളവ് പരിഗണിക്കണമെന്ന മുൻ ഉത്തരവും ഇതോടെ സുപ്രീം കോടതി റദ്ദാക്കി. ജസ്റ്റിസുമാരായ BV Nagarathna, Ujjal Bhuyan എന്നിവരടങ്ങിയ ബെഞ്ച് ഒക്ടോബർ 12-ന് വിചാരണ പൂർത്തിയാക്കി വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു കേസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ BJPക്കും കേന്ദ്ര സർക്കാരിനും നിർണായകമാണ് വിധി. 2002 ഗുജറാത്ത് കലാപത്തിലാണ് ബിൽക്കിസ് ബാനുവും കുടുംബവും കൊടും ക്രൂരതയ്ക്ക് ഇരയായത്. 5 മാസം ഗർഭിണിയായിരുന്ന ബിൽക്കിസിനെ കൂട്ടമാനഭംഗത്തിനിരയാക്കി ആദ്യ കുഞ്ഞിനെ അക്രമികൾ കല്ലുകൊണ്ട് ഇടിച്ചു കൊന്നു. അമ്മയെ അടക്കം കൂട്ടമാനഭംഗം ചെയ്തു. കുടുംബത്തിലെ 7 പേർ കൊല്ലപ്പെട്ടു. 2022 സ്വാതന്ത്ര്യദിനത്തിലാണ് 14 വർഷം തടവ് ശിക്ഷ അനുഭവിച്ചതും നല്ല നടപ്പ് പരിഗണിച്ചതും ചൂണ്ടിക്കാട്ടി ഗുജറാത്ത് സർക്കാർ ജീവപര്യന്തം തടവുകാരെ വിട്ടയച്ചത്. ഇതിനെതിരെ ബിൽക്കിസ് ബാനുവും CPIM നേതാവ് സുഭാഷിണി അലിയും തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്രയും മുൻ IPS officer Meeran Chadha ബോർവങ്കറും നൽകിയ ഹർജികളിലാണ് കോടതി വിധി പറഞ്ഞത്. തനിക്കും കുടുംബങ്ങൾക്കും എതിരെ ഭീകരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത തടവുകാരെ മോചിപ്പിച്ചത് മാനസികാഘാതമുണ്ടാക്കിയെന്ന് ബിൽക്കിസ് വാദിച്ചു. കുറ്റവാളികൾ ഒരു തരത്തിലുള്ള ദയയും അർഹിക്കുന്നില്ലെന്നും ജയിലിലേക്ക് തിരികെ അയക്കണമെന്നുമാണ് ബിൽക്കിസിന്റെ അഭിഭാഷക ശോഭ ഗുപ്ത സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത്.